അപ്പോൾ നമ്മുടെ പരിസ്ഥിതി പ്രവർത്തനത്തിൻ്റെ പരിപാടികൾ vattavada യിൽ എത്തിക്കണേ കേട്ടോ. vattavada യിൽ ഒരു ആര്യവേപ്പിൻ്റെ തൈ നടാനുള്ള അറേഞ്ച്മെൻറ്റ് സംസാരിച്ചിട്ടുണ്ട് ഞങ്ങൾ താമസിച്ച റിസോർട്ടിൽ. അപ്പോൾ ആ റിസോർട്ടിൻ്റെ വീഡിയോ ചെറിയൊരു ഡിസ്ക്രിപ്ഷനും ഇതിൽ പറയുന്നതാണ്. ഇത് നമ്മുടെ നടാനുള്ള തൈ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കട്ടയുണ്ട്. നടാനുള്ള തൈ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം ആര്യവേപ്പും ഒരെണ്ണം പ്ലാവ് ആയിരുന്നു. അപ്പോൾ പ്ലാവ് തൽക്കാലം വേണ്ടാന്ന് പറഞ്ഞ്, പ്ലാവ് ഉണ്ടെങ്കിൽ ആനകൾ അട്രാക്റ്റഡ് ആവും. അപ്പം അമ്മ പരിസ്ഥിതി സ്നേഹം എന്നുള്ള കൺസെപ്റ്റ്, ഓരോ യാത്രയിലും പരിസ്ഥിതിയെ സ്നേഹിക്കുക എന്നുള്ള കൺസെപ്റ്റ് vattavada യിൽ Montagne Cabana എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിരിക്കണേണ്. ആ പേര് ഇത്തിരി ഡേഞ്ചർ പേരാണ്, പഠിക്കാൻ കുറച്ച് ടൈം എടുത്ത്, എന്നാലും കുഴപ്പമില്ല. Montagne Cabana Vattavada ഇത്തിരി ഉള്ളിലേക്ക് കയറിയിട്ടാണ്. അത്യാവശ്യം സാധാരണ കാറാണെങ്കിലും കൊണ്ടുവരാൻ പറ്റും. ഫോർ വീൽ ഡ്രൈവ് വണ്ടി ആണെന്നുണ്ടെങ്കിൽ ഓഫ് റോഡ് പോലെയുള്ള വഴി കൂടി വരാൻ പറ്റും. നമ്മൾ മൊബിലിയോ ഹോണ്ട മൊബിലിയോ ആയതുകൊണ്ട് നമ്മൾ മര്യാദക്കുള്ള റൂട്ടിൽ കൂടി വന്നാൽ അത് ഇത്തിരി ചെറിയ ചെറിയ മോശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ എൻഡ് എത്തിക്കഴിയുമ്പോഴേക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ 100% കിട്ടും. അതുപോലെ കോട നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കോടകൾ വരികയും ചെയ്യും പോവുകയും ചെയ്യും. അത്രയും സ്ഥലമാണ്. അവിടെ വന്നിട്ട് ഇവിടെ അത്യാവശ്യം കുറേ മരങ്ങളുണ്ട്. എന്നാലും നമ്മുടെ സൈഡിൽ നിന്നുള്ള ഒരു ആര്യവേപ്പിൻ്റെ തൈ കൊടുക്കാനുള്ള പ്ലാനിലാണ് രണ്ട് തൈ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഒരു തൈ ഇടുക്കിയിൽ വരുന്ന വഴിയിൽ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ നടാൻ വേണ്ടി മാറ്റി വെച്ചേക്കണേണ്. അപ്പോൾ പോണ വഴിക്ക് അവിടെ നടും. ഇവിടെ നമ്മുടെ സൂരജ് അല്ലേ? അപ്പോൾ സൂരജാണ്, സൂരജും പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി മൂന്ന്, ഇവര് മൂന്ന് പേര് ചേർന്നിട്ടാണ് മോണ്ടാക്നോ കബാന നടത്തുന്നത്, Montagne cabana നടത്തുന്നത്.
അല്ല, ഞാൻ മൂന്ന് പേരാണ്. കബാന, Montagne Cabana.
അപ്പൊ ഞാൻ ഏത് റിസോർട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമാണ് മരം നടുന്നതിനോടൊരു വിയോജിപ്പ് കാണിച്ചേക്കണത്. ബാക്കി എല്ലായിടത്തും മരം നടുന്നതിന് കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവരും അതേപോലെ തന്നെ സന്തോഷത്തോടെ മരം നടാൻ നമ്മൾ സമ്മതിച്ച്. അപ്പൊ ഞങ്ങൾ പ്ലാവ് ഒരു പ്ലാവും ആര്യവേപ്പിൻ്റെ തൈയും എടുത്തിട്ടുണ്ടായിരുന്നു. പ്ലാവ് നട്ട് കഴിഞ്ഞാൽ ആന വരും എന്ന് പറയണ കാരണം അത് വേണ്ടാന്ന് പറഞ്ഞ് ആര്യവേപ്പിൻ്റെ തൈയാണ് നടണത്. അപ്പോൾ അവർക്ക് ആദ്യം ഒരു നന്ദി പറയണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളുടെ കൂടെ വേറൊരു കപ്പിൾസ് ഉണ്ടായിരുന്നു, ചെന്നൈ എന്നുള്ള രണ്ടുപേരാണ്. അപ്പൊ
തട്ടിയില്ലല്ലെന്ന് പറ.
ആ എടാ ഒരു മിനിറ്റ് ഒന്ന് ക്ലോസ് എടുക്കാം, സൗണ്ട് ക്ലിയർ ആവൂല.
ആ, അല്ല നീ അത് കിട്ടും, അത് കിട്ടും.
അപ്പൊ രണ്ടുപേരെ നമ്മളെ അവര് ഫാമിലി ആയിട്ടാണ് വന്നത്. ഇപ്പൊ വേറെ ഗ്രൂപ്പ് ഫാമിലി ആയിട്ട് വേറെ ഇല്ലാത്തതിന്റെ ടെൻഷനിൽ നിൽക്കണായിരുന്നു. അപ്പൊ ഞങ്ങൾ വലിഞ്ഞേറി ശല്യപ്പെടുത്തിയതാണോ സന്തോഷത്തോടെ ആണോ എന്നുള്ളത് നമുക്ക് അറിയില്ല. എന്നാലും വേറെ അലമ്പൊന്നും ഇല്ലായിരുന്നു, നല്ല ഹാപ്പി ആയിട്ടായിരുന്നു. നമ്മൾ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് സ്പീക്കറും മൈക്കെല്ലാം അവര് തന്നിട്ടുണ്ടായി. രണ്ട് മൈക്ക് തന്നായിരുന്നു കേട്ടോ. അപ്പൊ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, നല്ല പാട്ടൊക്കെ ഉണ്ട്. കുട്ടുപ്പന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അല്ലേ കുട്ടു? ആ, കുട്ടുപ്പന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെ കൊണ്ടാണ് ഞങ്ങൾ മരം നടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവരുടെ കല്യാണം കഴിഞ്ഞ് 4th മാസമാണ്. കുറേ യാത്രകളുടെ കഥകൾ ഇവരുടെ ഇൻസ്റ്റഗ്രാമിലുണ്ടാവും, അത് വേറെ കഥ. അപ്പൊ നമുക്കിപ്പോ മരം നടലിലേക്ക് പോവാം. ഈ തൈ ശ്രീമൻ നാരായണൻ ചേട്ടന്റെ തയ്യാണെന്നുള്ളത് പറയണ ഓർക്കണം കേട്ടോ. പുള്ളി ഫ്രീ ആയിട്ട് തന്ന തയ്യാണ്, പുള്ളിക്കൊരു സന്തോഷവും.
എത്ര പേർക്ക് നന്ദി പറഞ്ഞാലുള്ളത്,
എന്താണ്
എത്ര പേർക്ക് നന്ദി പറഞ്ഞാലാന്ന് അറിയാ.
ഈയിടെ നമ്മൾ എത്ര പേർക്ക് നന്ദി പറഞ്ഞാലും തികയൂല. നമ്മളാ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജനിച്ചതിന് എത്ര നന്ദി പറഞ്ഞാലും നല്ല അഫ്ഗാനിസ്ഥാനിലായിരുന്നെങ്കിൽ നമ്മൾ ഇത്ര ജീവിക്കുമല്ലോ, ബോംബ് പൊട്ടി ചത്ത്.
ഇത് ജസ്റ്റ് പുറകേക്ക് പോകുമ്പോഴത്തേക്ക് അതാണ്ട് സൂര്യകാന്തി.
അപ്പൊ ആര്യവേപ്പിന്റെ തൈ ആണ് അവരെ കൊണ്ട് നടിക്കണേണ്.
രണ്ടുപേരും കൂടെ അങ്ങ് വെച്ചോ, രണ്ടുപേരും കൂടെ അങ്ങ് വെച്ചാൽ മതി.
രണ്ടുപേരും കൂടി വെറുതെ വെച്ചാൽ മതി, ഞാൻ പ്ലാസ്റ്റിക് കുറേ മാറ്റിക്കോളാം. അപ്പൊ ഒരു പുതിയ ടീമിനെ കൊണ്ട് നടിക്കാൻ സാധിച്ചതിൽ ഉള്ള സന്തോഷം ഞാനിവിടെ അറിയിക്കണ്. പിന്നെ ഈ തൈ ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആലുവയിലുള്ള ശ്രീമൻ നാരായണൻ ചേട്ടൻ തന്ന 100 തൈകളിൽ ഒരെണ്ണമാണിത്, രണ്ടെണ്ണമാണ്. അപ്പൊ 100% ഇവര് ഇത് വളർന്ന് പരിസ്ഥിതിക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പരിസ്ഥിതിനെ എല്ലാവരും ഇതുപോലെ സംരക്ഷിക്കാൻ തയ്യാറാവണമെന്ന് ഒന്നും കൂടെ അപേക്ഷിച്ചുകൊണ്ട് ഒരു മിനിറ്റ് ബൈ പറ. എടാ ഇവിടെ എടാ. ആ എന്നാ താൻ പറ. ആ ഒക്കെ പറയും, താൻ പറയണ്ട കേട്ടാ.
എന്റെ അച്ഛനാണോ?
ആ പറ, ആ പറഞ്ഞോ എല്ലാരും.
എല്ലാരും മരം നടണം, വെള്ളമൊഴിക്കണം, മരം വെട്ടരുത്.
ആ താൻ പറയണ്ടാ. ആ എന്നാ വേണ്ട.
കട്ട് ചെയ്തോ.